ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന യുഡിഎഫ് സ്ഥാനാർത്ഥി പിഎഎം ബഷീറിന്റെ പിണ്ടിമന മണ്ഡല പര്യടനം നടന്നു. എഐസിസി അംഗവും മുൻ എംഎൽഎയുമായ ജോസഫ് വാഴയ്ക്കൻ പര്യടനം ഉദ്ഘാടനം ചെയ്തു. ചേലാട് കവലയിൽ നിന്നും ആരംഭിച്ച പിഎഎം ബഷീറിന്റെ മണ്ഡല പര്യടനം എഐസിസി അംഗവും മുൻ എംഎൽഎയുമായ ജോസഫ് വാഴയ്ക്കൻ ഉദ്ഘാടനം ചെയ്തു. യുഡിഎഫ് മണ്ഡലം ചെയർമാൻ മഹിപാൽ മാതാളിപ്പാറ അധ്യക്ഷത വഹിച്ചു. യുഡിഎഫ് മണ്ഡലം കൺവീനർ സ്വാഗതം പറഞ്ഞു. ബ്ലോക്ക് പഞ്ചായത്ത് പിണ്ടിമന ഡിവിഷൻ സ്ഥാനാർത്ഥി വിജോയ് പി ജോസഫ്, ഭൂതത്താൻകെട്ട് ഡിവിഷൻ സ്ഥാനാർത്ഥി ജെസ്സി സാജു, വാർഡുകളിൽ മത്സരിക്കുന്ന മറ്റ് 14 സ്ഥാനാർത്ഥികൾ എന്നിവർക്ക് സ്വീകരണം നൽകി.
ബഹുമാനപ്പെട്ട സൈചേട്ടൻ ഹാരാർപ്പണം നടത്തുവാൻ അഭ്യർത്ഥിക്കുകയാണ്. ഹാരാർപ്പണം നടത്തുന്നു പ്രിയങ്കരനായ
Block vice president M M Abdul Kareem, Noble Joseph, V V Kurian, Sunny Velookkara, Anoop Ittan, Mathai Kottakkunnel, Jolly George, Laiju Panicker, Wilson Kochuparambil, T K Kumari, Basheer Naduvancheri, C V Markose, P K Sukumaran, N V Eldhose, K J Varghese, Jaison Daniel, S M Nasar, Basil Pazhukudi, L C Poonchilayal, Jiji C Paul, N M Yusuf തുടങ്ങിയവർ പങ്കെടുത്തു.
ഈ സംസ്ഥാനത്ത് 100% പദ്ധതി തുക ചെലവഴിച്ച് 137-ാമത്തെ സ്ഥാനത്ത് ഒന്നാം സ്ഥാനത്തേക്ക് കുതിച്ച ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതിക്കുള്ള അനുമോദനം ഏറ്റുവാങ്ങിക്കൊണ്ട് ഈ സംസ്ഥാനത്തെ ഏറ്റവും മികച്ച ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റിനുള്ള അവാർഡ് കഴിഞ്ഞ മാസം മന്ത്രി സജി ചെറിയാനിലൂടെ വാങ്ങിക്കൊണ്ട് ഒട്ടേറെ വികസന ക്ഷേമ പ്രവർത്തനങ്ങൾ നടപ്പിലാക്കാൻ കഴിഞ്ഞുവെങ്കിൽ ഒരു ജില്ലാ പഞ്ചായത്തിന്റെ മെമ്പർ നിങ്ങൾക്കുണ്ട്, നമുക്കുണ്ട്. നിങ്ങൾ അവരെ കണ്ടത് കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലാണ്. പിന്നീട് കണ്ടിട്ടുള്ളത് ഈ പ്രദേശത്ത് നടക്കുന്ന സിപിഎമ്മിന്റെ സമ്മേളനങ്ങളിലല്ലാതെ ഒരു പദ്ധതിയുടെ ഉദ്ഘാടന ചടങ്ങുമായി ബന്ധപ്പെട്ട് ജില്ലാ പഞ്ചായത്ത് മെമ്പറെ കാണാൻ നിങ്ങൾക്ക് അവസരം ലഭിച്ചിട്ടില്ല. എറണാകുളം ജില്ലാ പഞ്ചായത്ത് സംസ്ഥാനത്തെ ഏറ്റവും വലിയ ജില്ലാ പഞ്ചായത്ത്. ഒരു സാമ്പത്തിക വർഷം 100 കോടി രൂപ പദ്ധതി തുക ലഭിക്കുന്ന ജില്ലാ പഞ്ചായത്ത് 500 കോടി രൂപ 5 വർഷക്കാലം കൊണ്ട് ഈ ജില്ലാ പഞ്ചായത്തിൽ ലഭിച്ചു. അതിൽ 25 കോടി രൂപ ഈ പ്രദേശത്തേക്ക് ഐക്യ ജനാധിപത്യ മുന്നണി നേതൃത്വം കൊടുക്കുന്ന ജില്ലാ പഞ്ചായത്ത് ഭരണസമിതി ഇങ്ങോട്ട് അനുവദിച്ചു.
സമാപന സമ്മേളനം മുത്തങ്കുഴിയിൽ KPCC general secretary A G George ഉദ്ഘാടനം ചെയ്തു.
ഈ കഴിഞ്ഞ കാലഘട്ടങ്ങളിലെല്ലാം തന്നെ ഇവിടെ ബ്ലോക്ക് ഉണ്ടായിരുന്നു, പഞ്ചായത്ത് ഉണ്ടായിരുന്നു, പ്രസിഡന്റുമാരുണ്ടായിരുന്നു. അപ്പോൾ എവിടെയെല്ലാം എന്തെല്ലാം ചെയ്തിട്ടുണ്ട് എന്നുള്ളതിനെ കുറിച്ചുള്ള വളരെ കൃത്യമായ അനുഭവം നമുക്ക് എല്ലാവർക്കും ഉള്ളതാണ്. പക്ഷേ ഈ ബഷീർ വന്നതിന് ശേഷം കോടാനുകോടി രൂപയുടെ ആവശ്യമുള്ള സ്ഥലത്തേക്ക് മാത്രമേ ഏറ്റവും കൂടുതൽ അദ്ദേഹം പിന്നെ പ്രാധാന്യം കൊടുത്തത് കുടിവെള്ളത്തിനാണ്. ജനങ്ങൾ ഏറ്റവും കൂടുതൽ ആവശ്യമുള്ളതും ഏറ്റവും പ്രയാസപ്പെടുന്നതുമായ ഒരു വസ്തുവാണ് കുടിവെള്ളം. ആ കുടിവെള്ളത്തിന് വേണ്ടിയിട്ട് അദ്ദേഹം കോടിക്കണക്കിന് രൂപ മുടക്കി ഇവിടെ ഈ എല്ലാ പ്രദേശത്തും കുടിവെള്ളം എത്തിച്ചു. ഇത്രയും പിന്നെ സത്യസന്ധമായ രീതിയിലേക്കൊരു ധനവിനിയോഗം ഒരുപാട് സ്ഥലത്ത് കാര്യങ്ങൾ പണം മുടക്കാൻ പറ്റും. ആ പണം മുടക്കുന്നത് ആർക്ക് വേണ്ടിയിട്ട്, എന്തിനു വേണ്ടിയിട്ട്, എങ്ങനെ എന്നുള്ളതാണ് ജനം ചിന്തിക്കുന്നത്. ജനങ്ങൾക്ക് ഉപകാരപ്രദമായ രീതിയിലേക്ക് ഈ 5 വർഷം എങ്ങനെ പ്രവർത്തിച്ചു എന്നുള്ളതിനെ കുറിച്ചാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ഒരു കാര്യം തീർത്തു പറയാം, ഇദ്ദേഹത്തിന്റെ സാന്നിധ്യം, ഇദ്ദേഹത്തെ ബഷീറിന്റെ സാന്നിധ്യം നമുക്കെല്ലാവർക്കും ഈ നാടിനും വളരെ വളരെ പ്രയോജനപ്പെടണം എന്നുള്ള രീതിയിലേക്ക് ഒരു അവസരം കൂടി വന്ന് അദ്ദേഹം നമുക്ക് വന്നിരിക്കുകയാണ്. ഈ അവസരം പരിപൂർണമായിട്ടും വിജയിക്കണം, വിജയിപ്പിക്കണമെന്നാണ് നമുക്ക് പറയാനുള്ളത്.
News desk, KCV news.